അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പാലപ്പുറം ഹാൾട്ട് റെയിൽവേ സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഇടപെടലുകളുമായി വി.കെ ശ്രീകണ്ഠൻ MP. Station നടത്തിപ്പിന് ഏജന്റുമാരെ കണ്ടെത്തി ആശങ്ക അകറ്റണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് MP കത്ത് നൽകി.
സ്റ്റേഷൻ നടത്തിപ്പിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ എംപിക്ക് നിവേദനം നൽകിയിരുന്നു. ഇത് പരിഗണിച്ചാണ് വി.കെ ശ്രീകണ്ഠൻ MP വിഷയത്തിൽ ഇടപെട്ടത്. നൂറുകണക്കിന് ആളുകൾ ഇവിടെ നിന്ന് ട്രെയിനുകളെ ആശ്രയിക്കുന്നുണ്ടെന്ന് കത്തിൽ പറയുന്നു. ഒറ്റപ്പാലം NSS college, central school, Sreeramakrishnashramam, Sharada ആശ്രമം, കൊഴിഞ്ഞിക്കോട് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കുള്ളവരും പൊതുജനങ്ങളും ഓഫീസ് ജീവനക്കാരും പാലക്കാട്, കോയമ്പത്തൂർ, എറണാകുളം, നിലമ്പൂർ എന്നിവിടങ്ങളിലേക്കുമുള്ള യാത്രക്കാരാണ് ഈ സ്റ്റേഷനെ ആശ്രയിക്കുന്നത്. എന്നാൽ പാലപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ ടിക്കറ്റ് കൗണ്ടർ വിൽപ്പന നടത്താത്ത സാഹചര്യത്തിൽ ഇവിടെ സ്റ്റോപ്പുള്ള ട്രെയിനുകൾ റെയിൽവേ നിർത്തലാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഇതിന് പരിഹാരമായി സ്റ്റേഷൻ നടത്തിപ്പ് പുനഃസ്ഥാപിക്കുന്നതിനും തീവണ്ടികളുടെ സ്റ്റോപ്പ് ഒരു കാരണവശാലും പിൻവലിക്കാതിരിക്കാനും നടപടി സ്വീകരിക്കണമെന്ന് കത്തിലൂടെ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ 28-നാണ് നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി പൂർത്തിയായത്. ഈ ഏജന്റ് തുടരാനാകില്ലെന്ന് അറിയിച്ചതോടെ റെയിൽവേ പുതിയ ഏജന്റിനെ കണ്ടെത്താൻ അപേക്ഷ ക്ഷണിച്ചിരുന്നെങ്കിലും ഏറ്റെടുക്കാൻ ആളുണ്ടായില്ല. തൽക്കാലം ടിക്കറ്റ് വിൽപ്പനയ്ക്ക് റെയിൽവേ കമേഴ്ഷ്യൽ വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനെ ചുമതലപ്പെടുത്തിയാണ് പ്രവർത്തനം. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. ദിവാൻ cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.